ഞാൻ കടമെടുക്കുന്നു. ആശാൻ എഴുതുന്നത്, ലോകാനുരാഗമിയല്ലാത്തവരെ നരന്റെ ആകാരമാർന്നിവിടെ നിങ്ങൾ ജനിച്ചിടായിവിൻ എന്നാണ്. ലോകാനുരാഗമിയല്ലാത്തവരെ നരന്റെ ആകാരമാർന്നിവിടെ നിങ്ങൾ ജനിച്ചിടായിവിൻ. മനുഷ്യരായി ജനിക്കുന്നവരൊക്കെ ലോകാനുരാഗികളായി തീരണം. ലോകാനുരാഗം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ നിറഞ്ഞിരിക്കേണ്ട ഒരു വെളിച്ചമാണ്. എന്താണ് ഈ ലോകാനുരാഗം? തന്നോടൊപ്പം തനിക്ക് ചുറ്റും ജീവിക്കുന്ന മനുഷ്യരോടുള്ള ആത്മാർത്ഥമായ ഒരു സ്നേഹം, അതാ ലോകത്തോടുള്ള സ്നേഹം. തനിക്ക് ചുറ്റും തനിക്കൊപ്പം ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങളോടും സ്നേഹ സാഹോദര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മനസ്സുള്ളവരായിട്ട് വേണം ഓരോ മനുഷ്യനും ജനിച്ചു വളരാൻ എന്ന് ആശാൻ ഈ കവിതാ വരിയിലൂടെ ആഗ്രഹിക്കുക. ലോകാനുരാഗം എന്ന വാക്കാണ് ഞാൻ അതിൽ നിന്നെടുക്കുന്നത്. മനുഷ്യരെ ലോകാനുരാഗികളാക്കി തീർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒന്നാണ് വായന എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ലോകാനുരാഗത്തിന് ബദലായിട്ട് ഇന്ന് നമ്മളൊക്കെ അടിപ്പെട്ടു പോകുന്ന ഒന്നെന്താണ്? ആത്മാനുരാഗമാണ്. നിങ്ങളൊക്കെ ആത്മാനുരാഗികളായി മാറിയാൽ മതി, ലോകാനുരാഗമൊന്നും അധികം വേണ്ട എന്നാണ് ഈ കാലം നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ആശാനൊക്കെ ജീവിച്ചിരുന്ന കാലത്ത്, നാരായണ ഗുരുവിനെ പോലുള്ള ആളുകൾ ജീവിച്ചിരുന്ന കാലത്ത്, സ്വാമി ആനന്ദതീർത്ഥനെ പോലുള്ള ആളുകൾ ജീവിച്ചിരുന്ന കാലത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ലോകാനുരാഗമായിരുന്നു പ്രധാനം. ലോകത്തെ സ്നേഹിക്കുക, ലോകത്തെ മാറ്റിയെടുക്കുക, ഇനി വരുന്ന തലമുറക്ക് ജീവിക്കാൻ കൊള്ളാവുന്ന ഒരിടമായിട്ട് ഈ ലോകത്തെ മാറ്റിയെടുക്കുക, അതിന് ലോകാനുരാഗം എന്ന പ്രതിബദ്ധതയോടുകൂടിയ പ്രവർത്തനങ്ങൾ അവർ ആത്മാർത്ഥതയോടെ പ്രതിഫലേച്ഛയില്ലാതെ ത്യാഗപൂർണമായി സംഘടിപ്പിച്ചു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, 2024 സ്വാമി ആനന്ദതീർത്ഥന്റെ ജീവിതത്തിൽ വലിയൊരു ഗതിമാറ്റത്തിന് നിദാനമാകുന്നത് ഈ ഒരു സംഭവമാണ്. അത് വൈക്കം സത്യാഗ്രഹമാണ്. 1924 വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ഇന്നിപ്പോൾ 2024. കേരളത്തിൽ നമുക്കറിയാം, ആ ഒരു കാലം 1924 എന്നൊക്കെ പറയുമ്പോൾ സ്വാമി ആനന്ദതീർത്ഥന്റെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. മദിരാശിയിലെ പ്രസിഡൻസി കോളേജിൽ അദ്ദേഹം പഠിക്കുകയാണ്. ആ സമയത്ത് BSc ഫിസിക്സിന് പഠിക്കുക. ഉന്നതമായ ബുദ്ധിശക്തിയുള്ള മനുഷ്യനായിരുന്നു. എന്തിനായിരുന്നു വൈക്കം സത്യാഗ്രഹം? അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. 1924 ശ്രീനാരായണ ഗുരു തലശ്ശേരിയിൽ വരുന്നുണ്ട്, ജഗന്നാഥ ക്ഷേത്രത്തിൽ. സ്വാമി ആനന്ദതീർത്ഥ പറയുന്നത്, ഞാൻ അന്നേരം അദ്ദേഹത്തെ കാണാൻ പോയില്ല. തലശ്ശേരിയിൽ ഞാനുണ്ട്, പക്ഷേ തലശ്ശേരിയിൽ ഗുരു വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയില്ല. കാരണം എന്റെ മനസ്സിൽ ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിരുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഒരു ആചാര്യൻ എന്ന നിലയിലാണ്. ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ ആചാര്യൻ, ഈഴവ സമുദായത്തിന്റെ നേതാവ് എന്ന രീതിയിലാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയില്ല. പക്ഷേ പിന്നീടാണ് അദ്ദേഹത്തിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കിയത്.
ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗുരുവടക്കമുള്ള ആളുകൾ അന്ന് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യം, സമത്വം, സമത്വത്തിനുള്ള അവകാശം ഈ സമൂഹത്തിൽ എല്ലാവർക്കും ലഭ്യമാകണം. അതിനാണ് കുമാരനാശാൻ പറഞ്ഞതില്ലേ, നരന് നരൻ അശുദ്ധ വസ്തുവായി കരുതപ്പെട്ടിരുന്ന ഒരു കാലം, നരന് നരൻ അശുദ്ധ വസ്തു പോലും ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും, നരകമിവിടമാണ് ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്നാണ്. നരകം ഇവിടമാണ് ഹന്ത കഷ്ടം, ഇവിടം തന്നെയാണ് നരകം. നമ്മൾ സാധാരണ നരകത്തെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കുക? മരിച്ചു കഴിഞ്ഞാൽ പോകുന്ന രണ്ട് സ്ഥലമാണ്, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. മരിച്ചു കഴിഞ്ഞാൽ പോകുന്ന സ്ഥലമായിട്ടാണ് സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് നമ്മൾ സാധാരണ പറയുക. പക്ഷേ കവി എഴുതുന്നു, നരകം ഇവിടമാണ് ഹന്ത കഷ്ടം ഹരഹര ഇങ്ങനെ വല്ല നാടുമുണ്ടോ എന്നാണ്. ഇവിടെ തന്നെയാണ് നരകം. ഈ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ദുരിതപൂർണമായ ജാതീയ വിവേചനം തന്നെയാണ് നരകതുല്യമായ ജീവിതാവസ്ഥ നൽകുന്നത്. അതുകൊണ്ട് ഇവിടമാണ് നരകം. ഈ നരകത്തെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ കാലഘട്ടം ഏറ്റെടുക്കേണ്ട ഏറ്റവും പരമമായ ദൗത്യമെന്ന് ആശാൻ വിചാരിക്കുന്നു. നാരായണ ഗുരു അത് തന്നെയാണ് വിചാരിച്ചത്. ഈ ദൗത്യത്തെ കുറച്ചു കഴിഞ്ഞിട്ടാണ് നാരായണ ഗുരു മുന്നോട്ട് വെക്കുന്ന ഈ മനുഷ്യത്വത്തിന്റെ ദർശനം, സ്നേഹത്തിന്റെ ദർശനം, സാഹോദര്യത്തിന്റെ ദർശനം, മതനിരപേക്ഷതയുടെ ദർശനം കുറച്ചു കഴിഞ്ഞിട്ടാണ് നാരായണ ഗുരുവിൽ നിന്ന് ആര് മനസ്സിലാക്കുന്നത്? സ്വാമി ആനന്ദ തീർത്ഥൻ മനസ്സിലാക്കുക. അതോടുകൂടി ഗുരുവിൽ ആകൃഷ്ടനാകുന്നു അദ്ദേഹം. നേരത്തെ പറഞ്ഞതുപോലെ തലശ്ശേരിയിലെ ഒരു ഗൗഡ സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ഉന്നത വിദ്യാഭ്യാസം മദിരാശിയിലെ പ്രസിഡൻസി കോളേജിൽ നടത്തിയിട്ട് അവിടുന്ന് BSc ഫിസിക്സിന് റാങ്കോടുകൂടി തിരിച്ചു വന്നിട്ട് ഏറ്റവും ഉന്നതമായ ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് പിൽക്കാലത്ത് പ്രവർത്തന നിരതമായ സാമൂഹ്യ ജീവിതത്തിലൂടെ. അതാണ് ഈ പുസ്തകത്തിന്റെ പേര്, സ്വാമി ആനന്ദ തീർത്ഥൻ ജീവിതവും പ്രവർത്തനങ്ങളും. പ്രവർത്തനങ്ങൾ നേടിയാൽ തന്നെ സ്വാമി ആനന്ദ തീർത്ഥന്റെ ജീവിതമായി.